ഹായ് ഫ്രണ്ട്സ്, SAN REM VlogS-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ രമ്യ സന്ദീപ്. ഇന്ന് നമ്മൾ നമ്മുടെ സുഭാഷ് പാപ്പൻ്റെ വീട്ടിലാണ് നിൽക്കുന്നത്. നമ്മളെല്ലാവരും ചിക്കൻ കറിയും ബീഫ് കറിയും കടലക്കറിയും ഒക്കെ വെക്കാറുണ്ട്. അതിൽ മസാലക്കൂട്ടിലൊരു പ്രധാന ഘടകമാണ് karuvapatta. അപ്പോൾ ആ karuvapatta ചെടി ഇവിടെ നിൽക്കുന്നത് കണ്ടോ? അപ്പോൾ ഇതെങ്ങനെയാണ് വളർത്തുന്നതെന്നും അതിനെ പരിപാലിക്കുന്നതെന്നും എല്ലാ ഡീറ്റെയിൽസും നമുക്ക് ഉപ്പാപ്പനോട് തന്നെ ചോദിക്കാം. ഇങ്ങ് വാ.
നമസ്കാരം. ഇതാണ് കറുവച്ചെടി. ഇത് ഏകദേശം 30 വർഷത്തിൽ കൂടുതൽ പ്രായമുള്ളതാണ്. ഇത് തൈയാണ് നമ്മൾ വാങ്ങിച്ച് നട്ടത്. ഇതുവരെ അതിൻ്റെ ബഡ്ഡിങ്ങിൽ കൂടിയൊക്കെ ഇത് വേറെ തൈ ഉൽപ്പാദിപ്പിക്കാൻ കഴിയും. പക്ഷേ നമ്മളിവിടെ ചെയ്തത് തൈ വാങ്ങിച്ച്, അതെ, കവറിനകത്ത്, പ്ലാസ്റ്റിക് കവറിനകത്തുള്ള തൈ നഴ്സറിയിൽ നിന്ന് വാങ്ങിച്ച് നടുകയാണ് ചെയ്തത്.
നടുവായിരുന്നു, നഴ്സറിയിൽ നിന്ന് വാങ്ങിച്ചു.
പക്ഷേ ഇതിൻ്റെ കമ്പിലെ പതി വെച്ച് തൈ ആക്കാം എന്ന് പറയുന്നു. ഞാൻ എയർ ലെയറിങ്, പക്ഷേ ഞാനത് ശ്രമിച്ചിട്ടില്ല.
എയർ ലെയറിങ്
അല്ലാതെ തന്നെ ഇതിൻ്റെ ചുവട്ടിൽ ധാരാളം തൈകൾ ഓരോ സീസണിലും ഉണ്ടാവുന്നുണ്ട്.
ഉണ്ടാകുന്ന വേരിൽ നിന്ന് പൊട്ടി ഉണ്ടാകുന്നതാണോ?
അല്ല, ഇതിൻ്റെ അരി വീണിട്ട് കിളിർക്കുന്നതാണ്.
ഉണ്ടാകുന്നതാ.
അരി വീണ് അങ്ങനെ കിളിർക്കും.
ഇപ്പം തന്നെ ഇതിവിടെ കുറേ ബ്രാഞ്ചുകളായിട്ടാണ് നിൽക്കുന്നത്. ഇത് അതെങ്ങനെ?
അതെ അതെ അതെ. ഇത് ആദ്യം ഒരു മെയിൻ മരമായിരുന്നു.
ആ,
ആ മരം വളരെ ഉയർത്തിപ്പോയപ്പോൾ ഞാനത് വെട്ടിക്കളഞ്ഞപ്പോൾ ആ വെട്ടിയ കുറ്റി ക്രമേണ ഉണങ്ങിപ്പോയി. പക്ഷേ സൈഡ് അതിൻ്റെ ചുവട്ടിൽ നിന്ന് ധാരാളം ചെറിയ ചെറിയ കമ്പുകൾ പിന്നെ കിളിർത്ത് വന്നു. അത് ശരിക്കും പറഞ്ഞാൽ അങ്ങനെ വണ്ണത്തിൽ പോകുന്നതിനേക്കാൾ ചെറിയ ചെറിയ കമ്പുകൾ വരുന്നതാണ് നമുക്ക് പ്രയോജനപ്രദം. അപ്പോൾ കൂടുതൽ കൂടുതൽ ശിഖരങ്ങളുണ്ടാകും, കൂടുതൽ കൂടുതൽ ഇലകളുണ്ടാകും, നമുക്കത് ഹാർവെസ്റ്റ് ചെയ്യാനും വളരെ എളുപ്പമായിരിക്കും.
എളുപ്പം.
ഇതിൻ്റെ ചെറിയ ചെറിയ കമ്പ് നമ്മുടെ തള്ളവിരൽ കനം വരുന്ന,
അതായത് ഇതാണ്ട് ഈ വലിപ്പം വരുന്ന കമ്പല്ലേ?
അതിനെ കുറച്ചുകൂടെ കനം വരുന്ന കമ്പുകളെ നമുക്കിത് മുറിച്ചെടുക്കാം.
ആ ആ
കൂടുതൽ കമ്പുണ്ടെങ്കിൽ കൂടുതൽ കമ്പ് ഇതുപോലെ ചുവട്ടിൽ തീർച്ചയായിട്ടും വരും. ആ കമ്പുകൾ നമ്മൾ മുറിച്ചെടുത്ത് ഏകദേശം ഒരടി നീളം വെച്ചത് മുറിക്കണം. മുറിച്ച് നമ്മൾ നല്ല വെയിലുള്ള സമയത്ത് വെയിലത്തിട്ട് ഉണങ്ങണം. പക്ഷേ ആ തൊലിയിൽ ഒരു വര വരയണം.
ആ
കത്തി കൊണ്ട് നല്ല നല്ല ഡീപ്പായിട്ടൊരു വര വരച്ച് കഴിഞ്ഞാൽ അത് പിന്നെ വെയിലത്തിടുമ്പോഴേ ആ കമ്പും തൊലിയും വേർപെടും. ഒരു 3-4 ദിവസം വെയിൽ കൊള്ളുമ്പം അത് വേർപെടും. അങ്ങനെയാണ് നമ്മൾ കടകളിൽ കൂടി നമ്മൾ നീളമുള്ള വിരൽ നീളത്തിലും
ആ ഇങ്ങനെ ഇങ്ങനെ അടുക്കി അടുക്കിയൊക്കെ കിട്ടുന്നത്.
കിട്ടുന്ന പല നീളത്തിലുള്ള കറുവ, അതാണ് karuvapatta.
ആ
ശരിക്കും പറഞ്ഞാൽ ഈ കറുവയുടെ ഈ കാണുന്ന ശിഖരത്തിൻ്റെ അതേ വലിപ്പം വണ്ണം മാത്രമേ ആകാവൂ.
ആ
എങ്കിലാണ് അതിൻ്റെ തൊലിയൊക്കെ കറക്റ്റായിട്ട് നമുക്ക് കിട്ടുന്നത്, ഇളകി കിട്ടുന്നത്.
ഇളകി കിട്ടുന്നത്.
കൂടുതൽ എടുക്കാൻ സൗകര്യവും അതുപോലെ പെട്ടെന്ന് പെട്ടെന്ന് ശിഖരങ്ങൾ വേറെ വേറെ മുളച്ച് വരികയും ചെയ്യും.
അതാവുമ്പോഴേ നമ്മൾ കട്ട് ചെയ്ത് ഇതിപ്പോൾ ഇവിടുന്ന് അങ്ങ് കട്ട് ചെയ്തിട്ട് ഓരോ പീസ് പീസാക്കി മുറിച്ച് മുറിച്ച് വെയിലത്തിട്ട് ഉണങ്ങും.
വെയിലത്തിടുക, അത് നെടുക വരയണം വരഞ്ഞ്.
അതിന് മുമ്പ് ഇതിലൊന്ന് വരയും. ഉണങ്ങി കഴിയുമ്പോൾ ഇത് സെപ്പറേറ്റ് ഇളകി കിട്ടും.
അതെ അതെ, ഓട്ടോമാറ്റിക് ഇളകി വരില്ല, നമുക്ക് ഇളക്കി എടുക്കാൻ എളുപ്പമുണ്ട്.
ഓക്കെ, അന്നേരത്തേന് എളുപ്പമുണ്ട്.
അതിനകത്തെ കാമ്പ് വേറെ വരും, തൊലി വേറെ വരും.
ആ ആ അതുപോലെ ഇതുപോലെയുള്ള ചെറിയ ചെറിയ നമ്മൾ വെട്ടിക്കൊടുക്കുന്നതിനനുസരിച്ച് ശിഖരങ്ങൾ പൊട്ടി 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 വരും.
ശിഖരങ്ങൾ പുതുതായിട്ട്,
ഓക്കെ, അപ്പോൾ ഒത്തിരി ഉയരത്തിലുള്ള മരമായിട്ട് വളർത്തുന്നവർ ഇങ്ങനെ ഒരു ടിപ്പും കൂടി ഇതിലുണ്ട്.
അതെ,
അപ്പോഴാണ് കൂടുതൽ സൗകര്യപ്രദമായിട്ട് നമുക്കിത് ഹാർവെസ്റ്റ് ചെയ്യാനായിട്ട് പറ്റുന്നത്.
ചുവട് മുതലേ അങ്ങനെ കണ്ടിച്ചു കൊടുത്താൽ ധാരാളം ശിഖരങ്ങൾ.
അതെ, അങ്ങനെ അങ്ങനെ പൊട്ടി പൊട്ടി കിളുത്ത് കിളുത്ത് ധാരാളം ശിഖരങ്ങൾ വരും.
നമുക്ക് ഒരു മരം തന്നെ മതി, നമുക്ക് വേണമെങ്കിൽ അത്യാവശ്യം കടയിൽ കൊടുക്കുന്നതിന് വേണ്ടിയിട്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഉണ്ടാവും.
അതെ,
ഇനിയും ഈ കറുവയുടെ ഇല, ഇതും ആ പട്ട പോലെ തന്നെ സുഗന്ധ വസ്തുവാണ്.
അത് പലർക്കും അറിയാത്തൊരു കാര്യമാണ്. നമ്മുടെ ബിരിയാണിയിലൊക്കെ ഭയങ്കരമായിട്ട് നമുക്ക് എസൻസ് തരുന്നതാണ് bayleaf. അപ്പം bayleaf ഇതിൻ്റെ ലീഫാണ് എന്ന് പലർക്കും അറിയത്തില്ല. അപ്പോൾ അതിനെപ്പറ്റിയാണ് ഇപ്പോൾ ഉപ്പാപ്പൻ പറയുന്നത്.
ഓക്കെ, അപ്പോൾ ഈ കറുവയുടെ ഇല ഉണങ്ങിയത് നോർത്ത് ഇന്ത്യയിലൊക്കെ ഇത് ഉണങ്ങിയ ഇല പാക്കറ്റിലാക്കി തന്നെ നമുക്ക് കിട്ടും. അവിടെ നോർത്ത് ഇന്ത്യൻ ഹിന്ദി ഭാഷയിൽ ഇതിനെ പറയുന്നത് തേജ് എന്നാണ് പറയുന്നത്. ഈ മരത്തിന് തേജിക്കി പത്ത എന്നുള്ള പേരിൽ നോർത്ത് ഇന്ത്യയിൽ നമുക്കിത് കടകളിൽ വാങ്ങിക്കാൻ കിട്ടും.
തേജ്
അതുപോലെ വിദേശ രാജ്യങ്ങളിൽ ഞാനതിനെപ്പറ്റി വായിച്ചിട്ടുള്ളത്, ബ്രിട്ടനിൽ ഏറ്റവും അധികം ഡിമാൻഡുള്ളത് കേരളത്തിൽ നിന്നുള്ള കറുവപ്പട്ടയ്ക്കും കറുവ ഇലയ്ക്കുമാണ്, കറുവയുടെ ഇലയ്ക്കുമാണ്. കാരണം അത് പോർച്ചുഗീസുകാർ കണ്ണൂർ ജില്ലയിലെ അഞ്ചരക്കണ്ടി എന്ന പ്രദേശത്തെ 3000 ഏക്കറോളം വരുന്ന ഒരു karuvapatta പ്ലാന്റേഷൻ സ്ഥാപിച്ചിരുന്നു. ഇന്നും അത് നിലനിർത്തുന്നുണ്ട്.
ഉണ്ട്.
അവിടെ നിന്നുള്ള കറുവകൾ, കറുവപ്പട്ടയും കറുവയിലയൊക്കെ ബ്രിട്ടനിലേക്ക് കടത്തിക്കൊണ്ട് പോയിരുന്നു. അങ്ങനെ ഇന്നും ബ്രിട്ടനിലെ കടകളിൽ തെള്ളിച്ചേരി എന്നാണല്ലോ അവർ പറഞ്ഞിരുന്നത്. ബ്രിട്ടീഷുകാരും പോർച്ചുഗീസുകാരൊക്കെ തലശ്ശേരിയെ തെള്ളിച്ചേരി എന്നാണ് പറഞ്ഞിരുന്നത്.
തലശ്ശേരി
അപ്പോൾ തെള്ളിച്ചേരി ബാർക്കെന്ന് വെച്ചാൽ ഇതിൻ്റെ ഇലയാണ്. തെള്ളിച്ചേരി ബാർക്ക്, കറുവയുടെ ഇലയ്ക്ക് ബാർക്ക് എന്നാണുള്ള പേര്.
ബാർക്ക്.
അപ്പോൾ തെള്ളിച്ചേരി ബാർക്ക് ഇന്നും ബ്രിട്ടീഷുകാർ ബ്രിട്ടനിലെ കടകളിൽ ചോദിച്ചു വാങ്ങുന്ന ഒരു ഐറ്റമാണ്. അതാണ് അവിടെ ഡിമാൻഡ്. നമ്മുടെ പിന്നെ വയനാട്ടിലെ
അപ്പം നമ്മൾ കൃഷി ചെയ്യാൻ, കൃഷിയെ താല്പര്യപ്പെടുന്നവർക്ക് ഇത് നല്ലൊരു ഐറ്റമാണ് അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇത് ഏത് കാലാവസ്ഥയിലും വളരും. ഇവിടെ നമ്മൾ യാതൊരു പരിചരണവും കൊടുക്കാറില്ല. വേനൽക്കാലത്ത് വെള്ളം ഒഴിക്കുകയോ അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല.
ഇല്ല, നമ്മളത് കൊണ്ടുവച്ച സമയത്ത് എന്തെങ്കിലും പരിപാലനം
പക്ഷേ ഇത് സ്വാഭാവികമായിട്ടും അന്ന് വെള്ളം, ഉണക്കുകാലത്ത് വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്തിരുന്നു.
ഒഴിച്ചു കൊടുത്തു.
പ്രത്യേകം ഇതിന് വളമൊന്നും കൊടുത്തിരുന്നില്ല. ഇന്നും വളമൊന്നും കൊടുക്കാറൊന്നുമില്ല. പക്ഷേ നല്ല രീതി ശക്തമായ രീതിയിൽ വളരുന്നുണ്ട്.
ആന്ന്
അതൊക്കെയാണ് കറുവയെ പറ്റിയുള്ളത്. ഇത് വിദേശ രാജ്യങ്ങളിൽ പിന്നെ തെക്കേ അമേരിക്കയിൽ ഇതിൻ്റെ കൃഷി വളരെയധികം ഉണ്ട്. പിന്നെ ശ്രീലങ്കയിലുണ്ട്. അതൊക്കെയാണ് എനിക്കിതിനെപ്പറ്റി കൂടുതൽ അറിയാവുന്ന കാര്യങ്ങൾ.
അറിയാവുന്നത്. അപ്പോൾ ഇവിടെ പരിപാലിച്ച് ഉള്ള ഇതും വായിച്ച അറിവുകളും എല്ലാം കൊണ്ടും നമ്മൾ ഇതിനകത്തു നിന്നൊരു തൈ കൊണ്ടുപോകുന്നുണ്ടേ.
തീർച്ചയായിട്ടും നല്ല കാര്യം, സന്തോഷം. പക്ഷേ ഒരു കാര്യം ഞാൻ ഇതിലൊരു മെഡിസിനൽ യൂസ് കൂടെ പറഞ്ഞുതരാം. ഇത് കൊളസ്ട്രോൾ കുറയ്ക്കാനുള്ള, നിയന്ത്രിക്കാനുള്ള കഴിവ് ഇതിൻ്റെ ഇലയ്ക്കുണ്ട്. ഇതിട്ട് വെന്ത വെള്ളം കുടിച്ചാൽ കൊളസ്ട്രോൾ കുറയുമെന്ന് ഞാൻ പല ലേഖനങ്ങളിലും വായിച്ചിട്ടുണ്ട്.
അതുപോലെ നമ്മൾ ചെടികളൊക്കെ ഈ തണ്ടുകളൊക്കെ കൊണ്ട് കുഴിച്ച് വെച്ചിട്ട് വേര് പിടിപ്പിക്കാനായിട്ട് ഭയങ്കര പാടുള്ള ടൈപ്പ് ചെടിക്ക് റൂട്ടിംഗ് ഹോർമോണായിട്ട് ഇതിൻ്റെ നമുക്ക് കറുവപ്പട്ടയുടെ നമ്മൾ ചെറുതായിട്ട് കിട്ടുന്ന ആ കഷ്ണം ഉണ്ടല്ലോ, അത് പൊടിച്ചിട്ട് അത് വെള്ളത്തിൽ ചാലിച്ച് അതിൽ കമ്പ് മുക്കി വെക്കുവാണെങ്കിൽ വളരെ പെട്ടെന്ന് വേര് പിടിക്കുന്നതായിട്ടുണ്ട്.
അതെ, അതെനിക്കൊരു പുതിയ അറിവാണ്. വളരെ സന്തോഷം.
അങ്ങനെ ഒരു <laughs> റൂട്ടിംഗ് ഹോർമോണായിട്ട് ഇത് ഉപയോഗിക്കുന്നുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ. ഈ പിന്നെ ചില പഴങ്ങൾ ഉപയോഗിക്കാറില്ലേ? പാളയംകോടൻ പഴത്തിന് അതേ സൗകര്യമുണ്ട്.
പഴങ്ങൾ അതിനകത്തൊക്കെ പറ്റും.
അതുണ്ട് ഉണ്ട്.
കറ്റാർ വാഴ,
കറ്റാർ വാഴയുടെ പോളയ്ക്കകത്ത് അതെ അതെ റൂട്ടിംഗ് ഹോർമോൺ ഉപയോഗിക്കുന്നുണ്ട്.
തേന്, അതൊക്കെ റൂട്ടിംഗ് ഹോർമോണായിട്ട് ഉപയോഗിക്കുന്ന പോലെ ഇത് നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും.
അതെ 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 അതെ.
karuvapatta ഇപ്പോൾ പല ആളുകളും വാങ്ങിച്ചു കൊണ്ട് വെക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വാങ്ങിക്കുമ്പോൾ ഈ ഇലയുടെ യൂസ് അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ആ bay leaf കാര്യം പറഞ്ഞത്. അപ്പോൾ ഇതിൻ്റെ ഇല കാണുമ്പോൾ നമുക്ക് വേണ്ടി കുറച്ച് വലിയ ഇലയൊക്കെ കാണുമ്പോൾ വഴനയില, ചിലയിടത്ത് ഭക്ഷണ ഇല എന്നൊക്കെ പറയും, അതിൻ്റെ ഇലയുമായിട്ട് സാമ്യമുണ്ട് അല്ലേ?
അതെ അതെ അതെ. ഇത് വാങ്ങിക്കുന്നവർ അബദ്ധം പറ്റാതെ ശ്രദ്ധിക്കണം.
അതെ അതെ. അത് നമ്മളിപ്പോൾ കറുവ പറഞ്ഞിട്ട് വഴനയുടെ തൈ നഴ്സറിയിൽ നിന്നൊക്കെ കിട്ടുവാണെങ്കിൽ അപ്പോൾ നമുക്കിതിൻ്റെ മണം നോക്കാം. മണത്തിൽ അറിയാൻ പറ്റും.
ആ തീർച്ചയായിട്ടും മണത്തിലറിയാം.
വഴനയുടെ മണത്തിന് ഒരു പ്രത്യേക സ്മെല്ലാണ്.
അതെ അതെ അതെ.
നമ്മൾ അതിനകത്തൊക്കെ അപ്പമൊക്കെ പുഴുങ്ങിയെടുക്കാറുണ്ട്.
ഇതിൻ്റെ രുചിക്ക് ഒരു പ്രത്യേകതയുണ്ട്. ഒരു ലഹരി, നാക്കൊരു ചെറുതായിട്ട് മരവിക്കുന്ന തരിപ്പ് പോലെ ഉണ്ടാവും.
ഒരു തരിപ്പ് പോലെ ഇതിൻ്റെ ഇത് ഒന്ന് കടിക്കുമ്പോഴത്തേന് ഇതിൻ്റെ നാക്കിലൊരു തരിപ്പ് പോലെ വരുന്നുണ്ട്.
അതെ അതെ അതെ.
അങ്ങനെ നോക്കി നമുക്ക് നഴ്സറിയിൽ നിന്ന് തൈ വാങ്ങാം.
ഇതിന് കീടബാധകളൊന്നുമില്ല എന്നൊരു പ്രത്യേകതയുണ്ട്.
ഉണ്ട്, ഇല്ല ഇലയുടെ ആയിരിക്കാം.
ഒരു കീടങ്ങളും ഇതിനെ ബാധിക്കാറില്ല. ഒരു പക്ഷേ ഇതിൻ്റെ ഇലയുടെയൊക്കെ രൂക്ഷ സ്വഭാവം കൊണ്ടായിരിക്കാം.
ഞാൻ നമ്മളിന്ന് ഇവിടെ വന്നപ്പോഴത്തേന് ഇതിൻ്റെ ഒരു ചെറിയ ഷോർട്ട് വീഡിയോ എടുക്കാനാണ് വിചാരിച്ചത്. അപ്പോഴാണ് ഉപ്പാപ്പൻ ഇതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് എനിക്ക് പറഞ്ഞു തന്നത്. അപ്പോൾ ആ അറിവ് നിങ്ങൾക്കും കൂടി പങ്കുവെക്കാമെന്ന് വെച്ചിട്ടാണ് ഉപ്പാപ്പനെ കൂടെ കൂട്ടി നമ്മൾ വീഡിയോ ചെയ്തത്. അപ്പോൾ ഉപ്പാപ്പനെ വളരെ നന്ദി.
വളരെ നന്ദി.
അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.